മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എത്ര തവണ കണ്ടാലും കേട്ടാലും ഇന്ത്യക്കാർക്ക് പ്രശ്നമല്ല. മദ്യത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ തന്നെ ഇന്ത്യയുടെ സ്ഥാനം ഏറെ മുന്നിലാണ്. ഇന്ത്യക്കാർ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മദ്യം ബിയറാണ്. അതിൽ തന്നെ കിങ്ഫിഷർ കമ്പനിയാണ് മുന്നിൽ. എന്നാൽ ബിയറിനേക്കാൾ whiskey യാണ് അറുപത് ശതമാനം ആളുകളും ഇഷ്ടപ്പെടുന്നത്. whiskey യുടെ കാര്യം വരുമ്പോൾ ഇന്ത്യയിൽ മുന്നിൽ നിൽക്കുന്നത് മക്ഡോവലാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി ഒന്നാം സ്ഥാനത്ത് തുടരുന്നതും മക്ഡോവലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത് ദശാംശം എട്ട് മില്യൺ കേസ് മക്ഡവൽ വിറ്റുപോയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് മുപ്പത്തൊന്ന് ദശാംശം നാലായി ഉയർന്നു. വർധനവ് രണ്ട് ദശാംശം ഒന്ന് ശതമാനം. തൊട്ടടുത്തുള്ള ബ്രാൻഡിനേക്കാൾ മൂന്ന് മില്യൺ കേസുകൾ മക്ഡവലിനാണ് വിൽപ്പനയുണ്ട്. മക്ഡവലിനോടുള്ള ഈ ഇഷ്ടത്തിന് കാരണം വിലയാണ്. ഡൽഹിയിൽ എഴുന്നൂറ്റമ്പത് എം എല്ലിന് വില നാനൂറ് രൂപയാണ്. മുംബൈയിൽ അറുന്നൂറ്റി നാൽപ്പതാണ്. രണ്ടാമതുള്ളത് റോയൽ സ്റ്റാഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തേഴ് ദശാംശം ഒന്ന് മില്യൺ കേസുകൾ വിറ്റുപോയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഇരുപത്തേഴ് ദശാംശം ഒൻപത് മില്യണായി ഉയർന്നു. രണ്ട് കൊല്ലം കൊണ്ട് ഇരുപത്തിനാല് ശതമാനത്തിലധികം വളർച്ചയാണ് ഈ whiskey ബ്രാൻഡ് നേടിയത്. പെർനോഡ് റിക്കാർഡ് എന്ന കമ്പനിയാണ് റോയൽ സ്റ്റാഗ് ഉൽപ്പാദിപ്പിക്കുന്നത്. മൂന്നാമതുള്ള whiskey ബ്രാൻഡ് ഓഫീസേഴ്സ് ചോയ്സ് ആണ്. ഈ whiskey ഇരുപത്തിനാല് ദശാംശം ഒമ്പത് മില്യൺ കേസുകളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിറ്റുപോയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഇരുപത്തിമൂന്ന് ദശാംശം നാല് മില്യണായി കുറഞ്ഞു. ആദ്യ മൂന്ന് സ്ഥാനത്തുള്ള whiskey ബ്രാൻഡുകൾ വിൽപ്പനയിൽ മാറ്റമില്ലാതെ തുടരുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.